ലോകാവസാനത്തെക്കുറിച്ചുള്ള നിരവധി വാർത്തകൾ നാം കേട്ടിട്ടുണ്ട്. എന്നാൽ 2060-ൽ ലോകം അവസാനിക്കുമെന്ന് പ്രഖ്യാപിച്ചത് ലോകം കണ്ട മികച്ച ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായ സർ ISAAC NEWTON ആണ്. 2003 ഫെബ്രുവരി 23-ന് പ്രസിദ്ധീകരിച്ച the daily telegraph എന്ന ബ്രിട്ടീഷ് പത്രത്തിലാണ് ഈ വാർത്ത വന്നത്. ശാസ്ത്രലോകവും പൊതുജനങ്ങളും അമ്പരപ്പോടുകൂടിയാണ് ഈ വാർത്ത ശ്രവിച്ചത്. കാരണം ന്യൂട്ടന്റെ പ്രവചനം ബൈബിൾ പ്രവചനങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു. ബൈബിൾ പ്രവചനങ്ങൾ പരിശോധിച്ച ന്യൂട്ടൺ ലോകചരിത്രവും ലോകാന്ത്യവും പ്രവാചകന്മാരുടെ വാക്കുകളിലൂടെ പ്രതീകാത്മകമായ ഭാഷയിൽ വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതായി കണ്ടെത്തി. ബൈബിൾ പ്രവചനങ്ങൾ മനസ്സിലാക്കാൻ വിദഗ്ധ പഠനം ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ ന്യൂട്ടൺ ബൈബിൾ അതിൻ്റെ യഥാർത്ഥ ഭാഷയിൽ പഠിക്കുന്നതിനായി ഹീബ്രു ഭാഷ പഠിക്കുകയും ബൈബിൾ പ്രവചനങ്ങളെ ഡീകോഡ് ചെയ്യുന്നതിനായി 50 വർഷം ഉപയോഗിക്കുകയും ചെയ്തു. ശാസ്ത്ര വിഷയങ്ങളെക്കാൾ ബൈബിൾ പ്രവചന വിഷയങ്ങളായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ്, അതിനോടനുബന്ധിച്ച് ലോകത്തിന് സംഭവിക്കുന്ന മാറ്റങ്ങൾ, വൻ ബാധകൾ, ലോകമഹായുദ്ധങ്ങൾ തുടങ്ങിയ വിഷയങ്ങളെ സംബന്ധിച്ച് 1.3 ദശലക്ഷം വാക്കുകൾ ന്യൂട്ടൺ എഴുതിയതായി കണ്ടെത്തി. ബൈബിളിലെ ദാനിയേൽ, വെളിപാട് തുടങ്ങിയ പ്രവചന പുസ്തകങ്ങളിലെ സമയരേഖകൾ ഡീകോഡ് ചെയ്താണ് ഒരു ഗണിതശാസ്ത്രജ്ഞൻ കൂടിയായ ന്യൂട്ടൺ 2060 എന്ന സംഖ്യ പ്രവചിച്ചത്. ബൈബിളിൽ ലോകചരിത്രവും അന്ത്യകാല സംഭവങ്ങളും രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകമാണ് ദാനിയേൽ പ്രവചനം. ബൈബിളിലെ ഈ ഭാഗം അധികമാരും വായിക്കാനോ പഠിക്കാനോ ശ്രമിക്കാറില്ല. കാരണം എളുപ്പത്തിൽ വായിച്ചു മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലല്ല അതിൻ്റെ അവതരണം. കൂടാതെ ദൈവം ഒരു മനുഷ്യന് ഈ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പുസ്തകമെന്ന പ്രത്യേകത കൂടി ദാനിയേൽ പ്രവചനത്തിനുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും എപ്പോഴും ഇത് ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ സാധിച്ചെന്ന് വരികയില്ല. ഇന്നത്തെ ഇറാഖിലെ പുരാതന സാമ്രാജ്യമായ ബാബിലോൺ സാമ്രാജ്യത്തിലെ രാജാവായിരുന്ന നബുക്കദ്നേസർ രാജാവ് ജെറുസലേം ആക്രമിക്കുകയും ജൂതബാലനായ ദാനിയേലിനെയും കൂട്ടരെയും അടിമകളാക്കി ബാബിലോണിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതുമാണ് ദാനിയേൽ പുസ്തകത്തിന്റെ ചരിത്ര പശ്ചാത്തലം. പുരാതന ലോകത്തിലെ ഏറ്റവും വലുതും നൂതനവുമായ സാമ്രാജ്യമായിരുന്നു ബാബിലോൺ. ബാബിലോണിലെ ഹാങ്ങിങ് ഗാർഡൻ പുരാതന ലോക അത്ഭുതങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. കൂറ്റൻ മതിലുകൾ കൊണ്ടും കൊട്ടാര സമുച്ചയങ്ങൾ കൊണ്ടും സുരക്ഷിതമാക്കിയ ബാബിലോൺ 20 വർഷത്തോളം കഴിയാനുള്ള ഭക്ഷ്യവിഭവങ്ങൾ കോട്ടയ്ക്കകത്ത് തന്നെ കൃഷി ചെയ്തിരുന്നു. സമ്പൽ സമൃദ്ധമായ ബാബിലോണിനെ പ്രശസ്തിയിലേക്ക് നയിച്ച നബുക്കദ്നേസർ രാജാവ് തനിക്ക് ശേഷം ബാബിലോണിന്റെ ഭാവി എന്തായി തീരും എന്നറിയാൻ ആഗ്രഹിച്ചിരുന്നു. രാജാവിന്റെ പേര് കേട്ടാൽ അയൽ രാജ്യങ്ങൾ പോലും ഞെട്ടിവിറച്ചിരുന്ന ഒരു കാലത്താണ് നബുക്കദ്നേസർ രാജാവ് ഒരു സ്വപ്നം കണ്ട് ഞെട്ടിവിറച്ചത്.
സ്വപ്നങ്ങൾക്കും ദർശനങ്ങൾക്കും അതീവ പ്രാധാന്യം കൊടുത്തിരുന്ന കാലമാകിയാൽ സ്വപ്നത്തിന്റെ അർത്ഥമറിയാതെ രാജാവ് വ്യാകുലനായി. രാജസ്വപ്നം ഗൗരവമുള്ളതാകിയാൽ സ്വപ്നം വ്യാഖ്യാനിക്കാൻ രാജ്യത്തുള്ള മന്ത്രവാദികളോടും ആഭിചാരകന്മാരോടും ശൂദ്രക്കാരോടും കൽദായരോടും രാജാവ് കൽപ്പിച്ചു. എന്നാൽ ആർക്കും തന്നെ സ്വപ്നത്തിന്റെ അർത്ഥം പറയാൻ കഴിഞ്ഞില്ല. രാജാവ് ചോദിക്കുന്ന കാര്യം പ്രയാസമുള്ളതാണെന്നും ജഡവാസമില്ലാത്ത ദേവന്മാർക്കല്ലാതെ അത് പറയാൻ സാധിക്കില്ല എന്നും അവർ രാജാവിനോട് അറിയിച്ചു. കോപിഷ്ഠനായ രാജാവ് രാജ്യത്തുള്ള സകല വിദ്വാൻമാരെയും വധിക്കാനുള്ള കൽപ്പന പുറപ്പെടുവിച്ചു. കൽദായ വിദ്യ അഭ്യസിച്ചിരുന്ന ദാനിയേലിന്റെ അടുക്കലും സേനാധിപതി എത്തി. സ്വപ്നം വ്യാഖ്യാനിക്കാൻ അല്പസമയം ആവശ്യപ്പെട്ട ദാനിയേൽ രാജസ്വപ്നത്തിന്റെ രഹസ്യമറിയാൻ സ്വർഗത്തിലെ ദൈവത്തോട് അപേക്ഷിച്ചു. രാത്രി ദർശനത്തിൽ ദാനിയേലിനോട് ആ രഹസ്യം സ്വർഗത്തിലെ ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. സ്വപ്നത്തിന്റെ വ്യാഖ്യാനമറിയാൻ രാജമന്ദിരത്തിലെത്തിയ ദാനിയേൽ രാജാവിനോട് അറിയിച്ചു. രാജാവ് ചോദിച്ച ക്ഷുബ്ധകാര്യം വിദ്വാൻമാർക്കും ആഭിചാരകന്മാർക്കും മന്ത്രവാദികൾക്കും ശകുനവാദികൾക്കും രാജാവിനെ അറിയിക്കാൻ കഴിയുന്നതല്ല. എങ്കിലും രഹസ്യങ്ങളെ വെളിപ്പെടുത്തി തന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. അവൻ ഭാവി കാലത്ത് സംഭവിക്കാനിരിക്കുന്നത് നെബൂഖദ്നേസർ രാജാവിനെ അറിയിച്ചിരുന്നു. അവൻ കാലങ്ങളെയും സമയങ്ങളെയും മാറ്റുന്നു. അവൻ രാജാക്കന്മാരെ നീക്കുകയും രാജാക്കന്മാരെ വാഴിക്കുകയും ചെയ്യുന്നു. അവൻ ജ്ഞാനികൾക്ക് ജ്ഞാനവും വിവേകികൾക്ക് ബുദ്ധിയും കൊടുക്കുന്നു. അവൻ അഗാധവും ഗൂഢവുമായത് വെളിപ്പെടുത്തുന്നു. അവൻ ഇരുട്ടിലുള്ളത് അറിയുന്നു. വെളിച്ചം അവനോടുകൂടെ വസിക്കുന്നു. ദാനിയേൽ എന്ന എനിക്ക് അധികമായ ജ്ഞാനമൊന്നും ഉണ്ടായിട്ടല്ല, രാജാവിനോട് അർത്ഥം ബോധിപ്പിക്കേണ്ടതിനാണ് ഈ രഹസ്യം എനിക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സ്വപ്നത്തിന്റെ അർത്ഥം കേട്ട രാജാവ് സ്തബ്ധനായി ദാനിയേലിനെ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. രാജസ്വപ്നത്തിന്റെ വ്യാഖ്യാനത്തിൽ നിന്നാണ് ലോകചരിത്രത്തെക്കുറിച്ച് ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്ന മഹാരഹസ്യങ്ങൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്. നെബൂഖദ്നേസർ രാജാവ് കണ്ട സ്വപ്നത്തിന്റെ അർത്ഥം എന്താണ്? അന്ത്യകാല സംഭവം ദൈവമല്ലാതെ മറ്റാർക്കും അറിയില്ല എന്ന് മനസ്സിലാക്കിയ ന്യൂട്ടൺ എന്തുകൊണ്ടാണ് 2060 എന്ന സംഖ്യ പ്രഖ്യാപിച്ചത്? ലോകം മുഴുവൻ എതിർത്തിട്ടും ന്യൂട്ടൺ വിശ്വസിക്കുകയും ന്യൂട്ടന്റെ കാലശേഷം ചരിത്രത്തിൽ പൂർത്തീകരിക്കപ്പെട്ടതുമായ ബൈബിൾ പ്രവചനം ഏതാണ്? തുടങ്ങിയ വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.